അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സദഖല്ലാഹു മൗലാനൽ അലീം. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഒരു ദുആയാണ്. വിഷമഘട്ടത്തിൽ നമുക്ക് പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന സന്ദർഭത്തിൽ ചൊല്ലാവുന്ന ഒന്നാണ് ഇന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് ദുആ അൽ കർബ് എന്നാണ്. പ്രതിസന്ധി ഘട്ടത്തിലുള്ള ദുആ എന്നാണ് അതിനർത്ഥം. ആ ദുആ നിങ്ങൾക്കായി ഇവിടെ പറയുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഇതാണ് ആ ദുആ. ഒരിക്കൽ കൂടി പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഇത് പ്രതിസന്ധി ഘട്ടത്തിലും പ്രയാസങ്ങൾ നേരിടുമ്പോഴെല്ലാം നമ്മൾ പതിവാക്കുക. തീർച്ചയായും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് ശാന്തിയും സമാധാനവും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം നല്ല ദ്വാകൾക്കും ദിക്റുകൾക്കുമൊക്കെയായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായും നന്മകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിലൂടെ നിങ്ങൾക്കും ഇതിൻ്റെ ഭാഗമാകാൻ സാധിക്കും. അതിനായി നിങ്ങൾ വേണ്ടത് വീഡിയോകൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കും വീഡിയോകൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ അത് കാരണമായി മാറും. തീർച്ചയായും നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. സ്നേഹം നിറഞ്ഞവരെ, ഇതുവരെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിനയത്തോടുകൂടി അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Have a wonderful day.